ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂരിൽ കാട്ടാനകളുടെ വിളയാട്ടം, വ്യാപകമായി കൃഷി നശിപ്പിച്ചു. നിലമ്പൂർ മൈലാടിയിലും നമ്പൂരിപ്പൊട്ടിയിലുമാണ് കൃഷി നശിപ്പിച്ചത്. മൈലാടി കരിവേലിൽ വർഗീസ് കുര്യൻ എന്ന അനിയന്റെ കൃഷിയിടത്തിലെ തെങ്ങുകളും കമുകുകളുമാണ് പുലർച്ചെ 3 മണിയോടെ കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. കായ്ഫലമുള്ള 15-ലേറെ കമുകുകളും 15-ഓളം തെങ്ങുകളും നശിപ്പിച്ചു.
ഇപ്പൊ രണ്ട് വരെ ആനക്കൂട്ടം അടുപ്പിച്ച് വന്നു. ഒരു മാസത്തെ ഗ്യാപ്പിന്റെ ഇടയ്ക്ക് ചൊട്ടയിട്ട കവുങ്ങും തെങ്ങും എല്ലാം കളഞ്ഞു. വാഴ 10-150 എണ്ണം ഉണ്ടായിരുന്നു കൊലച്ചത്, അതും മുഴുവൻ കളഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ രാത്രി ബാക്കിയും കൂടെ വന്നിട്ട് കളഞ്ഞു. ഇവിടെ ഞാനൊന്ന് പറയണത് എന്താ വെച്ചാൽ, വന്യമൃഗങ്ങളെ തൊടാൻ പാടില്ല, അതിന്റെ അടുത്തു കൂടെ പോകാൻ പാടില്ല. ഓരോ നിയമം ഉണ്ടാക്കി വെച്ചിട്ട് ഓരോ അവളുമാരിയ്ക്കുകയാണ്. ഇവിടെ ഞാനൊന്ന് ചോദിക്കട്ടെ, ജനങ്ങളില്ലെങ്കിൽ രാജ്യം ഉണ്ടാവുമോ? ഇന്ത്യ എന്ന് പറയുന്ന സാധനം ഇന്ത്യയിൽ ജനങ്ങളില്ലെങ്കിൽ ഉണ്ടാവുമോ? ഇതെന്താ ആരും ശ്രദ്ധിക്കാത്ത? വെറും വന്യമൃഗങ്ങളുണ്ടായാൽ രാജ്യത്തിന്റെ പേര് വിൽക്കുമോ? ഇവരെവിടുത്തെ നിയമം ഉണ്ടാക്കിയിട്ടായി നടക്കണേ? ഒരു രാജ്യം നിലനിൽക്കണം ജനങ്ങളുണ്ടായിട്ടല്ലേ? ഇത് ഈ വലിയവർക്ക് മാത്രമേ ഇത് അറിയുള്ളൂ, ഇവർക്ക് ഇത് അറിയൂലായിരിക്കും ഇത്.
നമ്പൂരിപ്പൊട്ടിയിൽ നിലമ്പൂർ കോവിലകം വഴി സ്ഥലത്താണ് കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചത്. തെങ്ങുകളും കമുകുകളുമാണ് നശിപ്പിച്ചത്. വീട്ടുമുറ്റത്തെ റബ്ബർ തോട്ടത്തിൽ പുലർച്ചെ ടാപ്പിംഗ് നടത്തുന്നതിനിടയിൽ കാട്ടാനകളുടെ മുന്നിൽപ്പെട്ട കോലാർ വീട്ടിൽ രാജൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഇന്ന് പുലർച്ചെ രാവിലെ ടാപ്പിങ്ങിന് ഞാൻ വരുമ്പോൾ ആനക്കൂട്ടം നമ്മളെ റബ്ബറിന്റെ ചുറ്റുമുള്ള തെങ്ങും തോട്ടം നശിപ്പിക്കുന്നതായിട്ട് കണ്ടു. ഞാൻ ഫോട്ടോ എടുക്കാൻ നിന്നില്ല, ഞാൻ ഓടി രക്ഷപ്പെട്ടു. അപ്പോൾ 9 തെങ്ങുകൾ അവിടെ നശിപ്പിച്ചു.
News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.